ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളങ്ങനെ ഉദയംപേരൂർ എന്ന സ്ഥലത്തെത്തി. ഒരു ദിവസം രാത്രിയത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ പുലർച്ചയ്ക്ക് തന്നെ, എന്ന് വെച്ചാൽ ഒരു 7:45 സമയത്ത് തന്നെ ഞങ്ങളുടെ യാത്ര തുടങ്ങി. ഇന്ന് ഇപ്പോൾ എങ്ങോട്ടേക്കാണ് ഈ അതിരാവിലെ യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ചോറ്റാനിക്കര അമ്പലം വരെ ഒന്ന് പോകണം. അപ്പോൾ ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് പോകുമ്പോൾ കണ്ട ഒരു ദൃശ്യങ്ങളാണ്. വലിയൊരു മൈതാനം, അവിടെ നിറയെ ഫുട്ബോളും മറ്റും കളിച്ചുകൊണ്ട് ഇല്ലെങ്കിൽ മറ്റുള്ള വ്യായാമങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന കുറേ ചെറുപ്പക്കാരെ നമ്മൾക്ക് കാണാം. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിന്നും ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ രാത്രി ഡിന്നർ കഴിക്കാൻ പോയ ആ സ്വർഗം എന്ന റെസ്റ്റോറൻറ്റ് അവിടേക്ക് കുമ്പളത്തിലേക്കെല്ലാം പോകണം. നമ്മൾക്ക് റൈറ്റിലേക്ക് എടുത്ത് ചോറ്റാനിക്കരയിലേക്കാണ് പോകേണ്ടത്. ഉദയം പേരൂരിൽ നിന്നും ഏകദേശം 4-5 കിലോമീറ്ററിന്റെ ഉള്ളിൽ തന്നെയാണ് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം. ഇത് കുരീക്കാട് ജംഗ്ഷൻ അല്ലേ? ഒരു 10 മിനിറ്റ് നമ്മൾക്ക് ലാഭിക്കാം എന്ന് പറഞ്ഞാണ് നമ്മൾ ഈ ഒരു കുറുക്ക് വഴിയിലൂടെ ഈ കുരീക്കാട് വഴി വന്നത്. പക്ഷേ ഇപ്പോൾ അത് നമ്മൾക്ക് അബദ്ധമായി തോന്നി. കാരണം നമ്മളുടെ ആഷിക്കാണ് പറഞ്ഞത് ഈ വഴിക്ക് പോയാൽ ഒരു 10 മിനിറ്റ് ലാഭിക്കാമെന്ന്. പക്ഷേ ഇവിടെ ഒരു റെയിൽവേ ഗേറ്റ് ഉണ്ട്. അപ്പം നമ്മൾ പോകുന്ന സമയത്ത് അത് അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ 10 മിനിറ്റ് ലാഭിക്കുന്നതിന് പകരം ഒരു 10 മിനിറ്റ് വൈകിയാണ് നമ്മൾക്ക് പോകാൻ പറ്റുന്നത്. കാരണം അത്രയും നേരം ട്രെയിൻ വരാൻ വേണ്ടി ആ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ട്രെയിനൊക്കെ പോയി ഗേറ്റ് തുറന്നു. അപ്പോൾ നമ്മൾ ഇനി മുന്നോട്ട് നീങ്ങുകയാണ്. നേരത്തെ പറഞ്ഞതുമാതിരി ഒരു 10 മിനിറ്റ് വൈകി കഴിഞ്ഞിരിക്കുന്നു. നമ്മളുടെ ഇന്നത്തെ യാത്ര മുഴുവൻ സമയം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള ഒരു യാത്രയാണ്. കാരണം 7:45 അമ്പലത്തിലേക്ക് പോകുന്നു, 8, 8:15 അവിടെ എത്തുന്നു, തൊഴുകുന്നു, തിരിച്ചു വരുന്നു. അതിനുശേഷം നമ്മൾക്ക് ഏറ്റുമാനൂരും കോട്ടയമൊക്കെ പോകേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാം സമയത്തിനനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങൾ നീക്കുന്നത്. സമയം രാവിലെ നേരത്തെ ആയതുകൊണ്ട് തന്നെ ഗേറ്റ് അടച്ചിട്ടും തിരക്കൊന്നും അത്രയൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു ഓഫീസ് ടൈം, സ്കൂൾ ടൈമൊക്കെ ആണെങ്കിൽ ഒരു ഗേറ്റൊക്കെ, റെയിൽവേ ഗേറ്റ് അടച്ചു കിടന്നാൽ നിങ്ങൾക്കറിയാം, ഗേറ്റിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒരുപാട് വാഹനങ്ങൾ നിറഞ്ഞ് അത് പോകാനെല്ലാം ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ പക്ഷേ രാവിലെ നേരത്തെ ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഗേറ്റ് തുറന്നതും നമ്മൾക്ക് വളരെ വേഗത്തിൽ തന്നെ നമ്മളുടെ യാത്ര തുടരാൻ കഴിഞ്ഞു. നമ്മൾ സമയനിഷ്ഠ വെച്ച് യാത്ര ചെയ്യുന്നത് കൊണ്ടൊന്നും കാര്യമില്ല. വഴിയിൽ എന്താണ് സംഭവിക്കുക എന്നൊന്നും നമ്മൾക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റില്ല. ഇവിടെയും അതുതന്നെ സംഭവിച്ചു. നമ്മൾ കുറച്ചു ദൂരമെങ്കിലും നമ്മൾക്ക് വഴിതെറ്റി നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കേണ്ടി വന്നു. കുറേ ദൂരം മുന്നോട്ട് പോയതിന് ശേഷമാണ്, ഏകദേശം 1-2 കിലോമീറ്റർ മുന്നോട്ട് പോയതിന് ശേഷമാണ് നമ്മൾക്ക് വഴിതെറ്റി എന്ന് നമ്മൾക്ക് മനസ്സിലായത്. പിന്നെയും നമ്മൾ തിരിച്ചു വന്ന് യാത്ര തുടരുകയാണ് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലേക്ക്. ഇവിടെ നിന്നാണ് നമ്മൾ തിരിച്ച് ഇനിയും ചോറ്റാനിക്കരയിലേക്ക് പോകുന്നത്. നമ്മൾക്ക് ഇവിടെ നിന്നും നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ നിന്നും റൈറ്റിലേക്ക് തിരിഞ്ഞാണ് പോകേണ്ടിയിരുന്നത്. പക്ഷേ നമ്മൾ നേരെ പോയതിന് ശേഷം തിരിച്ച് വന്ന് ഇവിടെ നിന്നും ലെഫ്റ്റ് എടുത്തിട്ടാണ് പോകുന്നത്. ഇവിടെയെല്ലാം റോഡിന്റെ അരികിൽ തന്നെ ബോർഡുകൾ വെച്ചിട്ടുണ്ട്, ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് എന്ന് പറഞ്ഞ് ആരോ മാർക്കും എല്ലാം വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളത് ശ്രദ്ധിച്ചില്ല. അതുകൊണ്ടാണ് നമ്മൾക്കങ്ങനെ വഴി തെറ്റി പോകേണ്ടി വന്നത്.
വഴിയിൽ വലിയൊരു ആനയുടെ രൂപം തീർത്തു വച്ചിരിക്കുന്നു. അതിൻ്റെ താഴെ തന്നെ I love Chottanikkara എന്ന് എഴുതി വച്ചിരിക്കുന്നു. ഈ കാണുന്ന ജംഗ്ഷനിൽ നിന്നും നമ്മൾ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കോട്ടയം സൈഡിലേക്ക് പോകാം. നമ്മൾക്ക് പോകേണ്ടത് നേരെയാണ്. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ നമ്മൾ അങ്ങനെ ചോറ്റാനിക്കര ഭഗവതി ടെമ്പിളിൻ്റെ അടുത്തേക്ക് എത്താറായിരിക്കുകയാണ്. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ ഒരു സമയത്ത്, ഇല്ലെങ്കിൽ മുൻകൂട്ടി നമ്മൾ നിശ്ചയിച്ച പ്രകാരം ആ സമയത്തിന് എത്താൻ പറ്റിയിട്ടില്ലെങ്കിലും ഒരു 10-15 മിനിറ്റ് വൈകിട്ടാണെങ്കിൽ നമ്മൾ അങ്ങനെ ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുൻപിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ചെരുപ്പ് സൂക്ഷിക്കാനൊക്കെ സ്ഥലമുണ്ട്. പൈസ കൊടുക്കണം. ഒരു ചെരുപ്പ് സൂക്ഷിക്കാൻ 5 രൂപയോ എന്തോ ആണ് ചാർജ് ഈടാക്കുക. അപ്പോൾ ഇതിൻ്റെ വലതുവശത്തായി തന്നെ അതിനുള്ള ഒരു കൗണ്ടറും മറ്റുമുണ്ട്. അവിടെ നമ്മളെല്ലാം ചെരുപ്പ് അവിടെ സൂക്ഷിക്കാൻ കൊടുത്ത് നേരെ മുന്നോട്ട് നടക്കുകയാണ് ക്ഷേത്രത്തിന് അകത്തേക്ക്. വെളിയിലൂടെ പോകുന്ന ഈ നടപ്പന്തലിലും മറ്റും ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാം എന്നല്ലാതെ ക്ഷേത്രത്തിനകത്ത് ഒരു കാരണവശാലും അതിനുള്ള ക്യൂവെല്ലാം, ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കേണ്ട ആ ക്യൂവെല്ലാം നിൽക്കുന്ന സ്ഥലത്തും ഒന്നും തന്നെ നമ്മൾക്ക് ക്യാമറകൾ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അത് വലിയ കർശനമായിട്ടുള്ള നടപടികൾ നേരിടേണ്ടി വരും ഇവിടെയൊക്കെ പോയി അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ നടപ്പന്തലിൽ മാത്രമാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്, ക്യാമറ കൊണ്ട് ഫോട്ടോയും ഒക്കെ എടുക്കുന്നത്. നമ്മൾ ആദ്യം തൊഴുകേണ്ടത് ഇവിടെ വന്നാൽ, ഇല്ലെങ്കിൽ തിരക്ക് അനുഭവപ്പെടുന്നത് മേൽക്കാവ് എന്ന് പറയുന്ന ആ ഒരു മുഖ്യമായിട്ടുള്ള ആ ഒരു അമ്പലത്തിലാണ്. അതിനുശേഷം നമ്മൾ കീഴ്ക്കാവിലേക്ക്, താഴേക്കാവിലേക്ക് വരും. താഴെയും ഒരു അമ്പലമുണ്ട്. നമ്മളപ്പോൾ മേൽക്കാവും തൊഴുത് താഴെയുള്ള കീഴ്ക്കാവിലും വന്ന് തൊഴുത് തിരിച്ച് പോവുകയാണ്. മേൽക്കാവിൽ അത്രയ്ക്കൊന്നും തിരക്കുണ്ടായിരുന്നില്ല, എങ്കിലും കുറച്ചു നേരം ഒരു അരമണിക്കൂർ നേരം ക്യൂവിൽ നിന്നപ്പോൾ തന്നെ നമ്മൾക്ക് തൊഴുകുവാൻ സാധിച്ചു. ചില സമയങ്ങളിലൊന്നും അങ്ങനെ ആയിരിക്കില്ല, വലിയൊരു തിരക്ക് തന്നെയായിരിക്കും ചോറ്റാനിക്കരയിലെല്ലാം എപ്പോഴും ഉണ്ടാവുക. പക്ഷേ എന്തുകൊണ്ടും നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ, അത്രയ്ക്കൊന്നും തിരക്കുണ്ടായിരുന്നില്ല, വളരെ എളുപ്പത്തിൽ ഒരു അരമണിക്കൂർ കൊണ്ട് നമ്മൾക്ക് തൊഴുകാൻ സാധിച്ചു. ഈ അമ്പലത്തിന് മുൻവശത്ത് ഒരു നല്ലൊരു കുളം. നമ്മൾ ആ കുളത്തിൻ്റെ അപ്പുറത്തെ ഭാഗത്തോടുകയാണ് നമ്മൾ വന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ആ കുളം കാണിച്ചിരുന്നു. ഇപ്പോൾ നമ്മൾ അതിൻ്റെ മറുവശത്തുകൂടെയാണ് തിരിച്ചു പോകേണ്ടത്. അപ്പോൾ ആ വശത്തുകൂടെ നമ്മൾ തിരിച്ച് നമ്മൾ പഴയ വന്ന ആ സ്റ്റെപ്പെല്ലാം കയറി തന്നെ തിരിച്ചു പോവുകയാണ്. മേൽക്കാവിനും കീഴ്ക്കാവിനും ഇടയിലായി ഒരു അയ്യപ്പ ക്ഷേത്രവുമുണ്ട്. അപ്പോൾ നമ്മൾ അവിടെയും കൂടെ ഒന്ന് തൊഴുത് നമ്മളുടെ തിരിച്ചുള്ള യാത്ര തുടരുകയാണ്. സമയം 9:15 കഴിഞ്ഞിരിക്കുന്നു. വിശപ്പും തുടങ്ങിയിരിക്കുന്നു. ഇനി നമ്മൾക്ക് പോയി നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളെല്ലാം കഴിച്ചിട്ട് വേണം നമ്മൾക്ക് കോട്ടയം ഏറ്റുമാനൂരിലേക്കെല്ലാം പോകാൻ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ നിർത്തുകയാണ്. നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരും തന്നെ ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. ഏറ്റുമാനൂരിലേക്കും മറ്റും പോകുന്ന ദൃശ്യങ്ങളുമായി നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്, എൻജോയ്.